ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ജൂലൈ മാസം ആഗോള കത്തോലിക്ക സഭ യേശുവിൻ്റെ തിരുരക്തത്തോടുള്ള ഭക്തിക്ക് പ്രാധാന്യം നൽകാൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. തിരുരക്തത്തോടുള്ള ഭക്തി വിശുദ്ധിയിലേക്കുള്ള വിളിയാണ്. സാത്താനും അശുദ്ധാത്മാക്കൾക്കുമെതിരായുള്ള ആത്യന്തികമായ ആയുധമാണ് തിരുരക്തത്തോടുള്ള ഭക്തി. ഈ മാസം മുഴുവനും നമുക്ക് തിരുരക്തത്തിൻ്റെ സംരക്ഷണ പ്രാർത്ഥന പ്രത്യേകമായിട്ട് ചൊല്ലി പ്രാർത്ഥിക്കാം. എല്ലാ ദിവസവും ഈ പ്രാർത്ഥന ചൊല്ലുന്നതും ഒരുപാട് നല്ലതാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവേ, അങ്ങേ തിരുരക്തം ഞങ്ങളുടെ വീണ്ടെടുപ്പിൻ്റെ വിലയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ വിശ്വാസം ഞങ്ങൾ ഏറ്റുപറയുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. യേശുവേ, എന്നെയും എനിക്കുള്ളവയെയും എന്നെ ഏൽപ്പിക്കുന്നവരെയും അങ്ങയുടെ തിരുരക്തത്താൽ മുദ്രണം ചെയ്യണമേ. എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളെയും ചിന്ത, ഭാവന, ബുദ്ധി, ഓർമ്മ, കൽപ്പനാശക്തി, ഇച്ഛാശക്തി ഇവയെയും അവിടുത്തെ തിരുരക്തത്താൽ ഓരോ നിമിഷവും കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. ഞാൻ ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും സഞ്ചരിക്കുമ്പോഴും ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും അവിടുത്തെ തിരുരക്തത്തിൻ്റെ വലിയ സംരക്ഷണം നിരന്തരം എനിക്ക് നൽകണമേ. അങ്ങനെ ഞാൻ സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്തുകൊണ്ട് അവിടുത്തെ പാതയിൽ സഞ്ചരിക്കുവാനും എപ്പോഴും അവിടുത്തോട് കൂടെയായിരിക്കാനും ഇടയാകട്ടെ. യേശുവേ, അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ ഓരോ നിമിഷവും എന്നെ കഴുകണമേ. യേശുവേ, അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ ഓരോ നിമിഷവും എന്നെ കഴുകണമേ. യേശുവേ, അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ ഓരോ നിമിഷവും എന്നെ കഴുകണമേ. ഈ കൊച്ചു സുകൃത ജപം എപ്പോഴും നമ്മുടെ അധരങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ. പ്രത്യേകിച്ച് ഈ ഒരു മാസം മുഴുവൻ ഈ ഒരു പ്രാർത്ഥന ചൊല്ലാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് ഈ ഒരു കുഞ്ഞു സുകൃത ജപം എപ്പോഴും ഉരുവിട്ടുകൊണ്ട് നടക്കാവല്ലോ. യേശുവേ, അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ ഓരോ നിമിഷവും എന്നെ കഴുകണമേ.